നിർധന രോഗികൾക്ക് കാരുണ്യ ചാരിറ്റി ഗ്രൂപ്പ് ചികിത്സാ സഹായം കൈമാറി. നിസ്വാർത്ഥ സേവനം മഹത്തരം എന്ന സന്ദേശം ഉൾക്കൊണ്ടാണ് കാരുണ്യ ചാരിറ്റി ഗ്രൂപ്പിന്റെ പെരിങ്ങോം വയക്കര വാട്സപ്പ് ഗ്രൂപ്പ് നിർധന രോഗികൾക്ക് അവരുടെ വീടുകളിലെത്തി സഹായധനം കൈമാറിയത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Karunya charity ഗ്രൂപ്പിന്റെ പെരിങ്ങോം വയക്കര വാട്സപ്പ് ഗ്രൂപ്പ് നിർധന രോഗികൾക്ക് സാമ്പത്തിക സഹായം വിതരണം ചെയ്തു. ഗ്രൂപ്പ് പ്രവർത്തനമാരംഭിച്ച് ദിവസങ്ങൾക്കകം തന്നെ അശരണരായവർക്ക് ചികിത്സാ സഹായം നൽകി മാതൃകയായ ചാരിറ്റി ട്രസ്റ്റിന്റെ പ്രവർത്തകരാണ് വീണ്ടും നിർധനർക്ക് സഹായഹസ്തമായത്. നിസ്വാർത്ഥ മാനവ സേവനം തന്നെയാണ് മഹത്തരം എന്ന സന്ദേശത്തിലൂടെയാണ് പഞ്ചായത്തിലെ നിർധന കുടുംബാംഗങ്ങളായ നാല് പേർക്ക് ഇവരുടെ വീടുകളിലെത്തി സഹായം കൈമാറിയത്. വൃക്ക മാറ്റിവെച്ച് തുടർ ചികിത്സ തേടുന്ന പെരിങ്ങോം കെ.പി. നഗറിലെ സജേഷ്, സ്ട്രോക്ക് വന്ന് ചികിത്സ തേടുന്ന ഞെക്ലി തട്ടിയിലെ പനക്കൽ ആനന്ദവല്ലി, ഗുരുതര രോഗത്തിന്റെ ചികിത്സയിൽ കഴിയുന്ന ഉഴിച്ചിയിലെ പാലവിള പുത്തൻവീട് സുമയ്യ, വൃക്ക മാറ്റിവെച്ച് തുടർ ചികിത്സ തേടുന്ന നീലിരിങ്ങയിലെ കുണ്ടത്തിൽ വിജേഷ് എന്നിവരുടെ വീടുകളിലെത്തിയാണ് ചാരിറ്റി ട്രസ്റ്റ് ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞി, സെക്രട്ടറി കൃഷ്ണൻ കഴകക്കാരൻ, treasurer Gangadharan TV., joint secretary K K. Shailaja, K Shyamala, trust അംഗങ്ങളായ പി കമലാക്ഷി, വി.വി. ശശീന്ദ്രൻ, എം.ടി.പി. അഷ്റഫ്, ബിന്ദു പെടേന, പി.പി. മോഹനൻ തുടങ്ങിയവരെത്തി ധനസഹായം കൈമാറിയത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. ശ്രീ ശങ്കരാചാര്യ computer centre, merchant square, near bus stand, Cherupuzha.